ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്ന് നമുക്ക് പുട്ടും പഴവുമാണ് കേട്ടോ. രാവിലെ തന്നെ ഒന്ന് എണീക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ കുറച്ച് പുട്ടിന്റെ പൊടി എടുത്തിട്ട് ഒന്ന് കുതിർത്ത് വെച്ച് അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ടതിന് ശേഷം പുട്ടും കുറ്റിയിൽ പൊടി വാരിയിട്ടിട്ട് ഇതാ ഒരു പുട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടൊക്കെ ഇതാ റെഡിയായി വന്നു. അതിലേക്ക് പഴം കൂട്ടി ആദ്യത്തെ കുറ്റി ഞാനും മക്കളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ബാക്കിയും പുട്ടും കുറ്റിയിലേക്ക് നിറച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. അതിന്റെ ഇടയിൽ കാക്ക വന്നു, അതായത് ഇക്കാന്റെ ജ്യേഷ്ഠൻ വന്നു. സൽക്കാരത്തിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പുട്ടും കുറ്റിയിൽ വെള്ളമുണ്ടോ എന്നൊന്നും നോക്കിയില്ല. അങ്ങനെ ചർച്ചയും കാര്യങ്ങളും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് തുറന്ന് നോക്കിയപ്പോഴുണ്ടായൊരവസ്ഥ കണ്ടങ്ങൾ, പുട്ടും കുറ്റിയും പുട്ടും തൂക്കും ഒക്കെ കത്തി കരിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണം. അപ്പം നമ്മുടെ അടുത്തുനിന്ന് പറ്റുന്ന അമളികളും നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ? അപ്പോൾ ഇതാ ഇന്ന് എനിക്കുണ്ടായ ഒരു അമളിയാണ് കേട്ടോ ഇത്. ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ വരില്ലായിരുന്നു അല്ലേ? അപ്പം ആർക്കും ഇങ്ങനത്തെ ഓരോരോ പറ്റണ്ട. എനിക്ക് തന്നെ ഇന്ന് പറ്റിയിട്ടുണ്ട്. ഇനി പുട്ടും തൂക്കും പുട്ടും കുറ്റിയൊക്കെ എങ്ങനെ റെഡിയാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ആ പുട്ടൊന്ന് കുത്താനും വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് എത്ര ശ്രമിച്ചിട്ടും പുട്ട് നമുക്ക് താഴേക്ക് വരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അത് കിട്ടൂല എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് വാഷ് ബേസിൽ പുതിർത്താനിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ പുട്ടിന്റെ അവസ്ഥ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുക, ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.